നമ്മുടെ ഗോൾഡ് ഫിഷുകളെ കുറച്ച് കൊക്കുകൾ വന്ന് പിടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഒരു ഗോൾഡ് ഫിഷായി, എല്ലാത്തിനും നമുക്ക് എണ്ണിയെടുക്കാം. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് അത്ര സന്തോഷത്തിലല്ല കേട്ടോ, വേറെ ഒന്നുമല്ല, നമ്മുടെ ഗോൾഡ് ഫിഷുകളെ കുറച്ച് കൊക്കുകൾ വന്ന് പിടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. ഒന്നും രണ്ടില്ല, കുറേ കൊക്കുകൾ വന്ന് കൊക്കുകളും പൊന്മാനും ഒക്കെ വന്ന് പിടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. നമ്മൾ ഇന്നാണത് കാണുന്നത്, ഇന്ന് രാവിലെയാണ് നമ്മളത് കാണുന്നത്. നമ്മൾ ഉറങ്ങി രാവിലെ എണീറ്റപ്പോൾ തന്നെ അമ്മ വന്ന് നിന്റെ മീൻകുളത്തിന്റെ അടുത്ത് കൊക്കുകളും പൊന്മാനും ഒക്കെ വന്ന് നിൽക്കണ്ടെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഓടി വരികയോ ചെയ്ത്. നമ്മളൊരു കൊക്കിനെ കണ്ടു, കുറേ കൊക്കുകൾ ഉണ്ടായിരുന്നു എന്നാണ് അമ്മ പറഞ്ഞത്. അപ്പോൾ ഇന്ന് നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ ആ നമ്മുടെ ഗോൾഡ് ഫിഷ് ടാങ്കിൽ മീനുകളുണ്ടോ എന്നൊന്ന് നോക്കണം. അപ്പോൾ ഏതെങ്കിലും മീനുകൾ മിസ്സായിട്ടുണ്ടോ, കൊക്ക് പിടിച്ചിട്ടുണ്ടോ എന്ന് നോക്കണം, അതൊന്ന് വൃത്തിയാക്കണം. അങ്ങനെ കുറച്ച് കുറച്ച് അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫ്രണ്ട്സ്, നമ്മുടെ ഗോൾഡ് ഫിഷ് കിടക്കുന്ന ടാങ്കായിട്ട് ഇതാ. അപ്പോൾ ഇതിൻ്റെ ഇവിടെയാണ് രണ്ട് മൂന്ന് ദിവസമായിട്ട് കൊക്കൊക്കെ വരുന്നത്. ഈ ഭാഗത്തൊക്കെ കൊക്ക് വരുന്നുണ്ടെന്നാണ് നമ്മളിപ്പോൾ ഇന്ന് രാവിലെ നമുക്ക് നമ്മൾ കണ്ടായിരുന്നു കൊക്കിനെ. അപ്പോൾ നമുക്ക് ഈ ടാങ്ക് ഒന്ന് വൃത്തിയാക്കണം, കാരണം നമ്മൾ തീറ്റിട്ട് കൊടുക്കുമ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഗോൾഡ് ഫിഷുകളൊന്നും പൊങ്ങി വരുന്നില്ല കേട്ടോ. അപ്പോൾ തന്നെ നമുക്കൊരു ഇതുണ്ടായിരുന്നു, കാരണം എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെന്ന് നമുക്കൊരു മനസ്സിലൊരു തോന്നലുണ്ടായിരുന്നു. അപ്പോൾ ഈ ടാങ്കിൽ വെള്ളം മൊത്തം നമുക്കൊന്നൊന്ന് വറ്റിച്ചിട്ട് നമുക്കിതിൻ്റെ അകത്ത് എന്തോരം മീനുകളുണ്ട്, നമ്മളിട്ട മീനുകളൊക്കെ ഉണ്ടോ എന്ന് നമുക്കൊന്ന് നോക്കണം. പോരാത്തതിന് ഈ ഇരിക്കുന്ന ഫ്രിഡ്ജ് ബോക്സ് ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. ഇതിൻ്റെ അകത്ത് വെള്ളം മൊത്തം വറ്റിച്ചിട്ട് ദേ ഈ സൈഡിലേക്ക് നമ്മൾ വെക്കാൻ പോകാട്ടോ. അപ്പോൾ ഈ ഇരിക്കുന്ന അലിഗേറ്റർകാരനെ നമ്മുടെ റെഡ് ടെയിൽ കാറ്റ് ഫിഷിനെ നമ്മൾ ആ ഫ്രിഡ്ജ് ബോക്സിലേക്ക് മാറ്റാൻ വേണ്ടി പോവുകയാണ്. പോരാത്തതിന് കുറച്ച് കുറച്ച് മീനുകളെയും കൂടി നമുക്ക് മേടിക്കണമെന്നുണ്ട്. അപ്പോൾ ദേ ഈ ടാങ്കിൽ നമുക്ക് മീനുകളെ മൊത്തം ഈ വെള്ളം ഒന്ന് വറ്റിച്ചിട്ട് ഈ മീനുകളെ ഒന്ന് എല്ലാം ഉണ്ടോ എന്ന് നമുക്കൊന്ന് നോക്കാം. അങ്ങനെ നമ്മുടെ ടാങ്ക് മൊത്തം വറ്റിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് ഇപ്പം തന്നെ കാണാൻ സാധിക്കും നമ്മുടെ കറൂപ്പ് ഇതിൻ്റെ അകത്ത് ഇല്ല കേട്ടോ. അവനെ നമ്മുടെ കൊക്ക് കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ ഗോൾഡ് ഫിഷിൻ്റെ എണ്ണം ഒന്ന് എടുക്കണം. ഇതിൻ്റെ അകത്ത് നമ്മൾ ഇരുപത് ഗോൾഡ് ഫിഷിനെ മേടിച്ചിട്ട് അപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ തന്നെ നല്ല രീതിയിൽ കുറവുണ്ടെന്ന് നമുക്ക് തോന്നുന്നു. അപ്പോൾ നമുക്ക് ഇതിനെ ഒന്ന് പിടിച്ച് മാറ്റി നോക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ ബേസിനിൽ വെള്ളമൊക്കെ നിറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പിടിക്കാനുള്ള ഈ ഗോൾഡ് ഫിഷുകൾ കേട്ടോ. അപ്പോൾ നമുക്ക് എണ്ണി എണ്ണി ഓരോന്നോരോന്നായിട്ട് പിടിക്കാം. ദേ ഈ ഒരു ഗോൾഡ് ഫിഷിൻ്റെ മേത്ത് കണ്ടോ, ചെറുതായിട്ട് മുറിഞ്ഞിട്ടുണ്ട്. എന്താണെന്ന് നമുക്കറിയാൻ പാടില്ല. ഇവനെ ഇതിൻ്റെ അകത്തേക്ക് വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഗോൾഡ് ഫിഷായി, എല്ലാത്തിനും നമുക്ക് എണ്ണിയെടുക്കാം. രണ്ടാമത്തെ ഗോൾഡ് ഫിഷിനെ കിട്ടി. നമ്മുടെ മൂന്നാമത്തെ ഗോൾഡ് ഫിഷ്.
നാലാമത്തെ ഗോൾഡ് ഫിഷ് ആട്ടോ. അഞ്ച്, ആറ്, ഏഴ്, എട്ട്. ഇപ്പം നമ്മൾ മൊത്തം പതിനാലെണ്ണത്തിന് പിടിച്ചിട്ടിട്ടുണ്ട്. ബാക്കി കിടക്കുന്നത് ഇത് പതിനഞ്ചാമനാണ്. ദേ ഗോൾഡ് ഫിഷിൻ്റെ കളറുണ്ട്, ഒരു പ്രത്യേക ടൈപ്പ് കളറാട്ടോ. പതിനഞ്ചാമൻ. പിന്നെ പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, പത്തൊമ്പത് ഗോൾഡ് ഫിഷായിട്ടുള്ളൂ. നമ്മൾ സോറി ഇരുപതല്ല, ഇരുപത്തഞ്ചെണ്ണത്തിനെ കൊണ്ടിട്ടതാണ്. ഇരുപത്തഞ്ചെണ്ണത്തിന് മൊത്തം കൊണ്ടിട്ടാണ് സിദ്ധാർത്ഥേട്ടൻ നമുക്ക് ഇരുപത്തഞ്ച് ഗോൾഡ് ഫിഷിനെ നമ്മൾ അഞ്ചെണ്ണം എക്സ്ട്രാ നമുക്ക് തന്നതാണ്, അത്ര എടുത്ത കാരണം. അപ്പോൾ ഇപ്പോൾ മൊത്തം പത്തൊമ്പത് ഗോൾഡ് ഫിഷേ ഉള്ളൂ. ഏ ഇവന്മാരിൻ്റെ അകത്ത് കിടക്കുന്നുണ്ട് രണ്ടെണ്ണം, കൂടാതെ നമ്മുടെ രണ്ട് ജെയിൻ്റ് ഗൗരയുടെ കുഞ്ഞുങ്ങളും ഒരു അക്വേറിയം ഗൗരാമിയും കിടക്കുന്നുണ്ട് കേട്ടോ. ബാക്കി അഞ്ചെണ്ണം, ആറെണ്ണം, മൊത്തം ആറെണ്ണം മിസ്സിങ് ആണ്. അപ്പോൾ നമുക്ക് ബാക്കി ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിന് വല ഇടണം, അല്ലെങ്കിൽ വലിയ വിഷയവും. കാരണം കൊക്കുകളൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കരമാണ്. അപ്പോൾ നമ്മുടെ അലിഗേറ്റർകാരും നമ്മുടെ റെഡ് ടെയിൽ കാറ്റ് ഫിഷ് ഇതിൻ്റെ അകത്തുണ്ട് കേട്ടോ. അപ്പോൾ അവന്മാർ പിടിച്ചുകൊണ്ട് പോയാൽ നമുക്ക് വലിയ നഷ്ടമാണ്. അപ്പോൾ ഈ ടാങ്ക് നമുക്കൊന്ന് വലയിട്ട് മൂടേണ്ട ഒരാവശ്യമുണ്ട്. അപ്പോൾ നമുക്ക് ഈ സ്പോഞ്ച് ഫിൽറ്റർ ഒന്ന് ക്ലീൻ ചെയ്യണം. ഇതിൻ്റെ അകത്തേക്ക് തിരിച്ച് വെള്ളം നിറയ്ക്കാം കേട്ടോ. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ ഫ്രിഡ്ജ് ബോക്സിൽ വെള്ളമൊക്കെ നിറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഈ മീനുകളെ നമ്മുടെ ഈ ഗോൾഡ് ഫിഷുകളൊക്കെ എടുത്തിട്ട് ഈ ടാങ്കിലേക്ക് ഇറക്കി വിടാം. നമ്മളങ്ങനെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഇത് മൂടിയിട്ടില്ലെങ്കിൽ ശരിയാവില്ല കേട്ടോ. നമ്മുടെ സ്പോഞ്ച് ഫിൽറ്ററും വെച്ചിട്ടുണ്ട്, ഒന്ന് ഓണാക്കണം. അപ്പോൾ ഇതിനെ നമുക്ക് ഗോൾഡ് ഫിഷുകളെ നമ്മൾ ഈ ടാങ്കിലേക്ക് ഇറക്കി വിട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഗോൾഡ് ഫിഷിനെ ഇറക്കി വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് കിടന്നോളും. നമുക്കൊന്ന് മൂടിയിടണം കേട്ടോ, അല്ലെങ്കിൽ അല്ലെങ്കിൽ വല വെച്ച് മൂടിയിട്ടില്ലെങ്കിൽ കൊക്ക് പിടിച്ചുകൊണ്ട് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു പ്രാവശ്യം പറ്റിയ ഇനി പറ്റില്ല. നമ്മുടെ സ്പോഞ്ച് ഫിൽറ്റർ വർക്കിംഗ് ആണ്. അപ്പോൾ നമുക്ക് നമ്മുടെ കയ്യിൽ ഒരു സ്പോഞ്ച് ഫിൽറ്റർ കൂടെ ഉണ്ട്, അതും കൂടി വെച്ചിട്ട് ഇവിടെ നമ്മൾ ടാങ്ക് സെറ്റ് ചെയ്യാൻ പോവാണ്. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മളിത് ഈ ടാങ്ക് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്ത് വെള്ളം ഒഴിച്ച് നമ്മുടെ മോൺസ്റ്റർ ഫിഷുകൾ ഇടുക എന്നുള്ളതാണ്. അപ്പോൾ അതൊക്കെ ആയിട്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ റെഡ് ടെയിൽ കാറ്റ് ഫിഷിനെ നമ്മുടെ അലിഗേറ്റർകാരനെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ടാങ്കിലേക്ക് മാറ്റുക, കുറച്ച് മോൺസ്റ്റർ ഫിഷുകളെ മേടിക്കുക. അപ്പോൾ അത് ഏതൊക്കെ മേടിക്കേണ്ടതെന്ന് നിങ്ങളൊന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ ഇത്രേ ഉള്ളൂ. നമ്മുടെ ഗോൾഡ് ഫിഷിനെ പഴയ ടാങ്കിലേക്ക് തന്നെ മാറ്റിയിട്ടുണ്ട്. അതിനൊന്ന് വലയിടണമെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നു. അത് നമ്മളൊക്കെ ആയിട്ട് എല്ലാം കുറച്ച് കുറച്ച് അപ്ഡേഷൻസ് ആയിട്ട് നമ്മൾ അടുത്ത വീഡിയോ കാണിക്കുന്നതാണ്. അപ്പോൾ ഈ ചെറിയ വീഡിയോ ഇത്രേ ഉള്ളൂ. നിങ്ങൾ ഗീവ് വേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ല ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ചെയ്യുക. ഗീവ് വേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക നേരത്തെ പറഞ്ഞ പോലെ തന്നെ. അപ്പോൾ തുടർന്നുള്ള അപ്ഡേഷൻസ് ഒക്കെ കിട്ടാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അടുത്ത വീഡിയോ കാണും. എല്ലാവർക്കും ബൈ.